പ്രവാസി അസോസിയേഷൻ രൂപീകരിച്ച പാപ്പിനിവട്ടം ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രവാസി ഫെസ്റ്റ് മതിലകം പുന്നക്കുരു ബസാറിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് പ്രവാസി fest E T Tyson M L A ഉദ്ഘാടനം ചെയ്യും. പാപ്പിനിവട്ടം ഗാലറിയുടെ launching C P trust chairman C P Salih നിർവഹിക്കും. ലോഗോ പ്രകാശനം Seashore group M D E S Muhammad Ali നിർവഹിക്കും. സിനിമാ താരങ്ങളായ സാജൻ പള്ളുരുത്തി, സജിത ബേട്ടി, സീരിയൽ താരം ഇസ ഫാത്തിമ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
അവരുടെ ഗാലറിയുടെ പ്രവാസി ഫെസ്റ്റ് അത് ആഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിലാണ്. വിപുലമായ പരിപാടികളാണ്. വൈകുന്നേരം ഒന്നാം തീയതി വൈകുന്നേരം മുതൽ അഞ്ച് മണി മുതൽ അഞ്ച് അഞ്ചര മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് ആ, സാംസ്കാരിക സമ്മേളനം. അത് ഉദ്ഘാടനം ചെയ്യുന്ന, പ്രവാസി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ടൈസൺ മാഷാണ്. ഈ പാപ്പിയുടെ ഗ്യാലറി എന്ന ഞങ്ങളുടെ ആയ സ്വപ്നം, ആ ആശയം, അതിൻ്റെ ലോഞ്ചിങ് നിർവഹിക്കുന്നത് പ്രവാസി സംരംഭകനും സി പി ട്രസ്റ്റ് ചെയർമാനുമായ സി പി സാലിഹ് അവർകളാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒഫീഷ്യലായ ലോഗോ ഉണ്ട്. ഈ ലോഗോ പ്രകാശനം ചെയ്യുന്നത് E S Muhammad Ali, Qatar Seashore ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എം ഡി കൂടിയായ ഇ എസ് മുഹമ്മദ് അലി ബഹുമാനപ്പെട്ട അദ്ദേഹം അവർകളാണ്. അതോടൊപ്പം ആ, നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ആശംസകൾ നേരുന്നു. ഇതിനെ കൂടി കുറെ കൂടി കളർഫുൾ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രണ്ട് മൂന്ന് സിനിമാ താരങ്ങൾ കൂടി ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രശസ്ത സിനിമ നടി കൂടിയായ സജിത ബേട്ടി, സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ സാജൻ പള്ളുരുത്തി, സജിത ബേട്ടിയുടെ മകളും സീരിയൽ താരവുമായ ഇസ ഫാത്തിമ, ഇവരൊക്കെ ഈ പരിപാടിയുടെ ഒരു ഭാഗമായി പുതിയകാവിലും പുന്നക്ക ബസാറിനും മധ്യയുള്ള ഇടദേശത്ത് എത്തുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ കലാപരിപാടികളുണ്ട്.
പ്രവാസികളായി കഴിയുന്നവർക്കും ഗൾഫ് രാജ്യങ്ങളിൽ ജോലി തേടി എത്തുന്നവർക്കും കഴിയുന്ന സഹായങ്ങൾ ചെയ്യാനും വിദേശ നാടുകളിലും പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയവർക്ക് നാട്ടിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിലേക്ക് അവരെ എത്തിക്കുവാനുമുള്ള സഹായങ്ങളും ഉൾപ്പെടെ പ്രവാസലോക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളവർക്കായി ഒരു ഹെൽപ്പ് ഡെസ്ക് എന്ന നിലയിൽ ആരംഭിച്ച പാപ്പിനിവട്ടം ഗാലറിയുടെ പ്രവർത്തനം തുടങ്ങുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് വൈകിട്ട് പട്ടുറുമാൽ ഫെയിം അമാനി നയിക്കുന്ന ഗാനമേള, തൃശൂർ സംഗീത് വിഷൻ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന musical and comedy mega show, ശനിയാഴ്ച വൈകിട്ട് ആറിന് മലയാളത്തിന്റെ അതിർത്തി കടന്നും ടി വി ചാനലിൽ അടിപൊളി പെർഫോമൻസിലൂടെ ശ്രദ്ധ നേടിയ രേഖയും ടീമും Thrissur red cap band team അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്, പാപ്പിനിവട്ടം ഗാലറി സൗഹൃദ സംഘം അവതരിപ്പിക്കുന്ന മുട്ടിപ്പാട്ട്, എസ് ശാന്തകുമാർ രചിച്ച് നാടിന്റെ നാടക സംവിധായകൻ റഹ്മത്ത് അലി കാതിക്കോട്, ബഷീർ തൃപ്പേക്കുളം എന്നിവർ സംവിധാനം നിർവഹിച്ച് നാടിന്റെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടകം ഒരു ദേശം നുണ പറയുന്നു. നോർക്ക ഉൾപ്പെടെ വിവിധ സ്റ്റാളുകൾ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ gallery convener K R Sageer, പ്രവാസി fest convener Shanavas Perunthara, R H Sageer, Rahmath Ali Kathikode, Shibu Thrippekulam എന്നിവർ അറിയിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.